ഏവർക്കും ഹൃദ്യമായ എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സഹർഷം സ്വാഗതം. ആദ്യഭാവത്തിൽ തന്നെ എല്ലാവരും സുഖങ്ങൾ ഒക്കെ ആയിട്ട് ഇരിക്കണോ എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി അപ്പോൾ നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ പ്രതിപാദ്യ ചിന്തനത്തിലേക്ക്, പ്രതിപാദ്യ വിഷയത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ടും കാണുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. മറക്കാതെ അനുഷ്ഠിക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി പ്രതിപാദ്യ വിഷയം നമുക്കറിയാം. നമ്മൾ പല വിധാനത്തിലുള്ള ഉപാസനകൾ, ആചാരനിഷ്ഠകൾ, അതേപോലെ വഴിപാടുകൾ, പുഷ്പാഞ്ജലികൾ എന്ന് വേണ്ട യഥേഷ്ടം അനുഷ്ഠിക്കുന്നവരാണ്. പക്ഷെ ജീവിതത്തിൽ നല്ലൊരു ദിനഭാവത്തിലേക്ക് നമുക്ക് എത്തിച്ചേരുവാൻ സാധിച്ചില്ല, അല്ലെങ്കിൽ സാധിക്കണില്ല. എന്തുകൊണ്ടാണ് ഇതിനുള്ള കാരണം എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. മുൻജന്മ പാപമോ അല്ലെങ്കിൽ കർമ്മഫലത്തിലുള്ള ദൂഷ്യവശങ്ങളോ അല്ലെങ്കിൽ ആഭിചാര തുടങ്ങിയിട്ടുള്ള ഗൂഢപ്രയോഗങ്ങൾ മൂലമോ ഭൂരിഭാഗവും ഇന്ന് അന്ധവിശ്വാസങ്ങളിലാണ് നമ്മുടെ മനസ്സ് ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ല, ഇതൊന്നുമല്ല കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് ദുഃഖങ്ങൾ വരട്ടെ, ദുരിതങ്ങൾ വരട്ടെ, അല്ല ആ ദുഃഖങ്ങളും ദുരിതങ്ങളും ഉണ്ടെങ്കിലേ നമുക്ക് പ്രയത്നിച്ച് മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. ദുഃഖങ്ങളും ദുരിതങ്ങളും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം വെറുതെ പോകുകയുള്ളൂ. എന്നാൽ ദുഃഖ ദുരിതപൂരിതമായ ജീവിതം, അതിൽ നിന്ന് നമുക്ക് സുഖത്തിലേക്ക് വരുമ്പോൾ അതൊരു വല്ലാത്തൊരനുഭൂതിയായിരിക്കും. അന്നേരം അതാണ് നമുക്ക് സർവേശ്വരനായിരിക്കണ ഭഗവാൻ തന്നിരിക്കുന്നത്. അന്നേരം അതിന് വേണ്ടുന്നത് എന്ന് പറയുന്നത് നമ്മുടെ മാതാപിതാക്കൾ. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, ഓരോ ഭവനങ്ങളിൽ ഇന്ന് ഒട്ടേറെ രീതിയിൽ വളരെ സംസ്കാരത്തിന് പോലും ലജ്ജിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ് ഓരോ മാതാപിതാക്കളുടെ കാര്യം. കാരണം ഇത്രയൊക്കെ പഠിപ്പിച്ചു, ഇത്രയൊക്കെ നല്ല വിദ്യകൾ തന്നു, നല്ല ജോലിയിലെത്തിച്ചു, ഇങ്ങനെയൊക്കെ ചെയ്ത മാതാപിതാക്കളുടെ ജീവിതം വളരെ കഷ്ടാവസ്ഥയിലാണ്. പിന്നെ കുറേ പേരാണെങ്കിൽ ഓൾഡ് ഏജ് ഹോമുകളിലും അല്ലെങ്കിൽ വയോവൃദ്ധ സദനങ്ങളോ. ഒന്ന് ആലോചിച്ച് നോക്കുക, നമുക്കും അതേപോലെയുള്ളൊരു സാഹചര്യം ഉളവാകും. ഇവിടെ ഭഗവാൻ പറയണുണ്ട്, നിൻ്റെ താതമാതാക്കളെ അച്ഛനെ അമ്മയെയും കൃത്യമായി പൂജനം ചെയ്തു കഴിഞ്ഞാൽ അന്നദാനം അനുഷ്ഠിക്കേണ്ട, ക്ഷേത്രദർശനങ്ങൾ വേണ്ട, ഉപാസനകൾ വേണ്ട. അവരുടെ ഒരു തുള്ളി കണ്ണുനീര് നമ്മൾ വീഴാതെ കാത്തു സൂക്ഷിച്ചാൽ മതി. അങ്ങനെ കാത്തു സൂക്ഷിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ്, അവരുടെ ഇഷ്ട അനിഷ്ടങ്ങൾക്കനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്താൽ വളരെയധികം പൂരിതമായി സർവ ഈശ്വരന്മാർ നമ്മളിൽ അനുഗ്രഹവർഷം ചൊരിയുന്ന ഇതൊരു ഒന്നാമത്തെ കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഭാഗം എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൻ്റെ സർവ്വചരാചരങ്ങളിലും ഈശ്വരനെ കാണുക, ക്ഷമയെ പരിശീലിക്കുക. അതുപോലെ തന്നെ ഈശ്വര മൂല്യങ്ങളാൽ പുളകിതമായ നമ്മുടെ ശരീരം ശ്രദ്ധേയമായിട്ടുള്ള ഭാവത്തിൽ ക്ഷേത്ര ദർശനങ്ങൾ നടത്തുക. മനസ്സിനെ എന്താണ് ദൃഢമാക്കുന്നതിന് ക്ഷേത്ര ദർശനത്തിന് അനിവാര്യമായിട്ടുള്ള ഊർജതലങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ്. ശബ്ദതരംഗങ്ങൾ, ചിന്താതരംഗങ്ങൾ, അതേപോലെ പ്രകാശതരംഗങ്ങൾ, ഒട്ടേറെ ദ്രവ്യങ്ങളാൽ പൂരിതമായ ഊർജങ്ങൾ സ്ഥിതി ചെയ്യുന്ന സ്ഥാനമാണ് ക്ഷേത്രങ്ങൾ എന്നുള്ളത്. അങ്ങനെ ക്ഷേത്ര ദർശനം നടത്തുക. പിന്നെ മറ്റൊന്ന് എന്ന് പറയുന്നത് നമ്മൾക്ക് പറ്റുന്നത് ദാനം ചെയ്യുക മറ്റുള്ളവരിലേക്ക്. നമ്മളുടെ വിദ്യ, എന്ത് ദാനം എന്ന് ചോദിക്കുമ്പോൾ അനേക ദാനങ്ങളാണ് പറയണത്. ധനം മാത്രം കൊടുത്തുള്ള ദാനമല്ല, നമുക്കുള്ള വിദ്യ മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുക. അതേപോലെ നമ്മുടെ കൈകളിൽ ഉളവായിരിക്കണം നമുക്ക് ആവശ്യമില്ലാത്ത ദ്രവ്യങ്ങൾ മറ്റുള്ളവർക്ക് ആവശ്യത്തിനായിട്ട് ഉപകാരപ്പെടുമെങ്കിൽ ഉപയോഗപ്രദമാക്കുക. ഇതൊക്കെ നല്ല ഒരു മനസ്സിൻ്റെ പരിപൂർണമായിട്ടുള്ള ക്ഷേമപരമായ കർമ്മമാണ്. അതുപോലെ തന്നെ നമുക്കൊരു ദുഃഖം അല്ലെ ഒരു കടം അല്ലെങ്കിൽ ഒരു ബാധ്യത വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ വിഷാദഭാവത്തിലിരിക്കാതെ അതിനെ പോസിറ്റീവായിട്ട് ചിന്തിക്കുക.
ആ കടവും അല്ലെങ്കിൽ ഈ സമയവും നമ്മളിൽ നിന്ന് മാറി നിൽക്കും. അന്നേരം അത് നമ്മൾ വളരെ മനസ്സോടുകൂടി ചിന്തിച്ച് നിൽക്കുക. അതിന് പോസിറ്റീവായിട്ടുള്ള ഒരു തലത്തിലേക്ക് നമ്മൾ ഉയരുക. നമ്മളെ കൊണ്ടാകില്ല എന്ന് വിചാരിക്കണ കാര്യം അത് നേടിയെടുക്കുവാൻ പ്രയത്നിക്കുക. പ്രയത്നമില്ലാതെ ഒന്നിലും എത്തിച്ചേരുവാൻ സാധിക്കില്ല. ഓം ഹ്രീം നമഃശിവായ എന്ന് ചൊല്ലിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് യഥാർത്ഥ വിളിയാണെന്നുണ്ടെങ്കിൽ അക്ഷരലക്ഷം ഉരുക്കഴിക്കണമെന്നില്ല. ഒരൊറ്റ വിളിയിൽ ഭഗവാൻ ഉണ്ടാകും. പക്ഷെ നമ്മുടെ ഉള്ളിൽ നിന്നുള്ള ആത്മസ്വരൂപത്തെ ഉണർത്തിക്കൊണ്ടുള്ള ജപമായിരിക്കണം. അതിന് നമുക്ക് സാധ്യമാകണില്ല. അത് സാധ്യമായാൽ മാത്രമേ ജീവിതം പ്രകാശഭരിതമാകൂ. പിന്നെ നമ്മുടെ ചുറ്റുപാടുകൾ എപ്പോഴും ശുദ്ധിയുള്ളവാകുന്നതായിരിക്കണം. നല്ല വൃത്തിയും അതേപോലെ തന്നെ ലക്ഷ്മീഭാവം വന്നു ചേരേണ്ടുന്നതാകണം. നമ്മൾ പുറത്ത് പോകുമ്പോൾ ഉപയോഗിക്കുന്ന വസ്ത്രങ്ങൾ തിരികെ വരുമ്പോൾ അത് ശുദ്ധീകരിക്കുക. അതേപോലെ അഴുക്ക് പിടിച്ച് കിടക്കുന്ന പാത്രങ്ങൾ വൃത്തിയാക്കുക. നമ്മുടെ പറമ്പുകൾ ശുദ്ധീകരിക്കുക. നല്ല നല്ല കാർഷിക വിളകൾ അവിടെ വിളയിക്കുവാൻ നമ്മൾ ശ്രമിക്കുക. ഒട്ടേറെ എന്താണ് ആയുർവേദ മൂല്യങ്ങളടങ്ങിയ ഔഷധ സസ്യങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. അതൊക്കെ നമ്മുടെ എന്താണ് പരിസരത്ത് നട്ടുപിടിപ്പിക്കുക. പിന്നെ സഹജീവികളോട്, നമ്മളിൽപ്പെട്ട സഹജീവികളോട് കരുണ, അതേപോലെയുള്ള കർമ്മതലങ്ങൾ മനസ്സാൽ അനുഷ്ഠിക്കുക. അന്നേരം നിത്യം പ്രഭാതകാലത്തിൽ, സന്ധ്യാകാലത്തിൽ ഗൃഹത്തിൽ ഐശ്വര്യപൂരിതമായ നാമജപം കൊണ്ടുവരിക. നിലവിളക്ക് കൊളുത്തുക, ഏവരും ഇരുന്ന് നാമം ജപിക്കുക. കുറച്ച് എന്റർടൈൻമെൻറ്റ് കാര്യങ്ങൾ, TV സീരിയലുകളായാലും അല്ലെ മറ്റ് കർമ്മതലങ്ങളായാലും അത് നമ്മൾ ശ്രമിക്കുക. നമ്മുടെ ശരീരത്തിന് ആനന്ദകരമാകണ ഏത് വൃത്തികളിലേക്ക് നമുക്ക് പോകാൻ സാധിക്കും. അത് ആനന്ദകരമാക്കുവാൻ വേണ്ടി മാത്രമായിരിക്കണം. അതിനെ സാംശീകരിച്ച് അതാണ് ജീവിതം എന്നുള്ളത്, അതാണ് യാഥാർത്ഥ്യമെന്നുള്ളത് നമ്മൾ ഒരിക്കലും ഉൾക്കൊള്ളരുത്. അങ്ങനെ ഉൾക്കൊള്ളുന്നത് കൊണ്ടാണ് ഇന്ന് സീരിയലുകൾ കണ്ടുകൊണ്ട് അതേ സ്വഭാവ ഭാവത്തിൽ എത്രയെത്ര കുഞ്ഞു കുട്ടികൾ ദുഷിച്ച രീതിയിലേക്ക് പോകും. അന്നേരം അങ്ങനെ ആകരുത്. അത് നമുക്ക് എൻ്റർടൈൻമെൻറ്റാണ്. ആ എൻ്റർടൈൻമെൻറ്റ് അത് അതേപോലെ നമ്മൾ മനസ്സിലാക്കുക, നല്ലതിനെ സ്വാംശീകരിക്കുക. നാമജപ മന്ത്രങ്ങൾ, നല്ല പ്രഭാഷണങ്ങൾ, അതേപോലെ ഈശ്വര ഉപാസ്യ കഥകൾ, അന്നേരം ഇതൊക്കെ. പിന്നെ വായനാശീലം വളരെ വളരെ വ്യക്തിത്വ വികസനത്തെ ഉയർത്തുന്ന ഒന്നാണ്. നല്ല വായനാശീലം, ഇതൊക്കെ നമുക്ക് കിട്ടുന്ന ആധ്യാത്മിക അറിവുകളാണ്. അന്നേരം അതിലേക്ക് ആഴ്ന്നിറങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഉളവായിരിക്കുന്ന എല്ലാ ദുഃഖങ്ങളിൽ നിന്നും മോചനം നമുക്ക് ലഭ്യമാകുന്നതാണ്. അതേപോലെ നമ്മൾ ചെല്ലുന്ന ഓഫീസ് വർക്കിൽ നിൽക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റ് ഇതര വാണിജ്യ വ്യവസായ മറ്റ് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ, അതിലൊക്കെ പോകുമ്പോൾ മനസ്സ് സന്തോഷഭരിതമാക്കുവാൻ ശ്രമിക്കുക. സാർവത്രികമായി പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ വെറുതെ നിൽക്കുന്ന സമയഭാവങ്ങളിൽ മനസ്സിൽ സന്തോഷപൂരിതമായിട്ടുള്ള അവസ്ഥ കൊണ്ടുവരിക. അന്നേരം അതിൽ ദുഃഖപൂരിതമായിട്ടുള്ള അവസ്ഥ കൊണ്ടുവന്നാൽ നമുക്ക് ഒരിടത്തും എത്തിച്ചേരുവാൻ സാധിക്കില്ല. അന്നേരം മന്ത്രങ്ങൾ ചൊല്ലുക, അല്ലെങ്കിൽ മഹനീയമായിട്ടുള്ള മനസ്സിന് ആ ദൃഢത വരുത്തുന്ന കർമ്മങ്ങളെ അനുഷ്ഠിക്കുക. സ്വാഭാവികമായിട്ട് ഇപ്പം വിഷ്ണു സഹസ്രനാമം ജസ്റ്റ് ഞാൻ ഒരു ഉദാഹരണം പറയുക. വിശ്വം വിഷ്ണു പുഷ്കരാഭൂത ഭവ്യഭവ പ്രഭം ഭൂതകൃഭൂത പ്രഭൂതാത്മാഭൂത ഭാവന എന്നങ്ങടൊന്ന് ചൊല്ലി നോക്കുക. ചൊല്ലി നമ്മൾ വെറുതെ നമ്മുടെ സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത്, ഡ്രൈവ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ നമ്മുടെ അധരങ്ങളിൽ നിന്ന് ഈ ഒരു മന്ത്രജപം ഉളവായി കഴിഞ്ഞാൽ പല ഭാഗ്യങ്ങളും നമ്മളറിയാതെ നമ്മളെ തേടിയെത്തുന്നതാണ്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ്. പിന്നെ സർവ്വചരാചരങ്ങളിലും കുടികൊണ്ടിരിക്കണ ഈശ്വര തത്വത്തെ മനസ്സിലാക്കുക. അഹമാത്മാ ഗുഢാകേശ സർവഭൂതാശയസ്ഥിത അഹം ആദിഞ്ച മധ്യഞ്ച ഭൂതനാമന്തയേവ വാസുനാഥസ്യ ദേവസ്യ വാസിതം ഭുവനത്രയം സർവലോക നിവാസാസി വാസുദേവോ നമസ്തുതേ. അങ്ങനെ ഇതെല്ലാം പറഞ്ഞു തരുന്ന ശാസ്ത്രം എന്ന് പറയുന്നത് നിൻ്റെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കണ ആ തത്വഭാവം, അത് തന്നെയാണ് സർവചരാചരങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത്. അതിനെ മനസ്സിലാക്കുവിൻ, ആ ബോധഭാവത്തെ ഉൾക്കൊള്ളുവിൻ. അത് ഇത്രയൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ എന്താണ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. അന്നേരം ഇത് ശ്രവിച്ചിരിക്കുന്ന സജ്ജനങ്ങൾ ഇത് നല്ലതായി എന്ന് നിങ്ങൾക്ക് തോന്നണം എന്നുണ്ടെങ്കിൽ മറക്കാതെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ എനബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വന്നു ചേരുന്നതാണ്. ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനായിട്ട് ഷെയർ ചെയ്യുക. അന്നേരം അടുത്ത മറ്റൊരു വീഡിയോയുമായി വരും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.